And girls, uh, with immense pleasure, I would like to call upon the Honorable Union Minister. ഇങ്ങനെയൊക്കെ പറയാമെങ്കിലും ഒരു യൂണിയൻ മിനിസ്റ്ററെ ഏട്ടാന്ന് വിളിക്കാനുള്ള ഒരു സൗകര്യം ഇന്ത്യയിലെ ലോകത്ത് ഒരൊറ്റ നടനേ ഉള്ളൂ. ആ നടന്റെ പേര് sureshgopi എന്നാണ്. സ്വാഗതം ചെയ്യുന്നത് തൃശ്ശൂരിന്റെ മണ്ണിലേക്ക് തൃശ്ശൂർ മാജിക് എഫ് സിക്ക് വേണ്ടി one and only Suresh Gopi. Suresh സുരേഷേട്ടനിൽ നിന്ന് കേൾക്കാൻ.
നമസ്കാരം and good evening Thrissur. തൃശ്ശൂരിൽ ചരിത്രപരമായ ഒരു തെരഞ്ഞെടുപ്പ് തീരുമാനം കൈക്കൊണ്ട് അതിന് വഴിതെളിച്ച പ്രാർത്ഥനകൾ അത് ലോകമെമ്പാടുമുണ്ടായിരുന്നു. എല്ലാവർക്കും ഞാൻ ഇങ്ങനെ നന്ദി പറഞ്ഞു പോകുന്ന കാലഘട്ടമാണ്. ഇനി നന്ന് നന്ദി നന്നേ ചെയ്തു തീർക്കേണ്ട കാലഘട്ടത്തിലേക്കാണ് കടന്നിരിക്കുന്നത്. തൃശ്ശൂരിന് എം പിയുടെ പാർട്ടിസിപ്പേഷൻ ഇല്ലാതെ തൃശ്ശൂർ മാജിക് അല്ലെ, ഫുട്ബോൾ മാജിക്കും മാജിക്കിൽ മാജിക് ഫ്രെയിംസിൽ നിന്ന് വരുന്നു. സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഇനി അങ്ങോട്ട് എല്ലാ പിന്തുണയും ഈ മാജിക്കിന്റെ കൂടെ ഉണ്ടാവും. അതൊരു വേൾഡ് ക്ലാസ് മാജിക്കായി തീരട്ടെ. ഇതിന്റെ പരിണിത ഫലങ്ങളെല്ലാം തൃശ്ശൂരിന്, കേരളത്തിൽ ആർക്ക് കിട്ടിയാലും സന്തോഷം. മലയാളി എന്ന നിലയ്ക്ക് ഞാൻ അങ്ങനെ വിചാരിക്കും. പക്ഷേ തൃശ്ശൂരിന് അത് ലഭിച്ചാൽ വലിയ ഐശ്വര്യങ്ങളുടെയൊക്കെ തുടക്കമായി സെപ്റ്റംബർ മാസം മുതൽ നമ്മൾ ഈ മാമാങ്കത്തിൽ ഹൃദയം കൊണ്ട് തന്നെ, നമ്മൾ വിനോദത്തിന്റെ പേരിൽ ഹൃദയം കൊണ്ട് തന്നെ പങ്കുചേരും. Let Thrissur make it to the level best. Thank you.
Suresh സുരേഷേട്ടന്റെ ഏറ്റവും ഫേവറേറ്റ് ഫുട്ബോളർ ആരാണ്? ലോകത്തിലെ എല്ലാവരെയും വെച്ച് നോക്കുമ്പോൾ ഏറ്റവും ഫേവറേറ്റ് ഫുട്ബോളർ ആരാണ്?
എനിക്ക് ഞാൻ അങ്ങനെ ലോക ഫുട്ബോൾ എന്ന് പറയുന്നതിന്റെ പിന്നാലെ പോകുന്ന ആളല്ല. ചോദിച്ചാൽ നമുക്ക് അപ്പൊ അപ്പം തന്നെ എൻ്റെ കുടുംബത്തിന്റെ തന്നെ ഫേവറേറ്റ് എന്ന് പറയുന്നത് ആരാ?
Lionel Lionel Pele Pele
ഏ Ronaldo.
C R seven.
ചുള്ളൻ ചുള്ളൻ പന്ത് ചെക്കൻ, കാൽ പന്ത് ചെക്കൻ, വലിയ ഇഷ്ടമാണ്.
സുരേഷേട്ടാ, ഈ ഒരു വേദിയിൽ എനിക്കറിയാം, ആ, സുരേഷേട്ടൻ്റെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ ഏത് ഇത് പറ്റി ചോദിക്കാം, സ്പോർട്സിനെ പറ്റി ചോദിക്കാം, പൊളിറ്റിക്സിനെ പറ്റി ചോദിക്കാം, സിനിമയെ പറ്റി ചോദിക്കാം. പക്ഷെ സുരേഷേട്ടൻ ഇവിടെ നിൽക്കുമ്പോ ഒരു രണ്ട് വരി സുരേഷേട്ടനിൽ നിന്ന് കേൾക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ
നമുക്ക് let's have the next song, the next number by Vaishnav.
അതിലെ സുരേഷ് ചേട്ടൻ കൂടെ ഒന്ന്.
No, I will do the what ad lib. I'll begin the song with just the bell notes.
ആ
Let him carry with the chords and continue it as a full song.
Oh.
Can we have Vaishnav Girish
Y- Vaishnav Vaishnav ഇവിടെ?
and the musicians?
Vaishnav is around?
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.